പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗബ്രി കിടന്ന് മെഴുകുക കേട്ടോ. എവിക്ഷൻ കഴിഞ്ഞ് പുറത്തെത്തിയതിനു ശേഷം ഗബ്രിക്ക് വളരെ പ്രൗഢ ഗംഭീരമായിട്ടുള്ള വരവേൽപ്പാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളക്കരയാകെ അദ്ദേഹത്തെ സ്നേഹിച്ച് കൊല്ലുവാണ്.
ഓ ഞാൻ അകത്ത് പോകുമ്പോൾ എൻ്റെ കുടുംബത്തിന് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ ആ
ഞാൻ അകത്ത് കാണിച്ച ഒരു കാര്യത്തിനും എൻ്റെ ഫാമിലി എന്നെ ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല.
ഉം ആ
എൻ്റെ അപ്പനും അമ്മയും ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിന്നാണ്.
ഓക്കെ
എൻ്റെ വീട്ടിലുള്ള എല്ലാവരും, എൻ്റെ അമ്മാമ്മ അടങ്ങുന്നവർ പള്ളിയിലും അത്രയും പ്രാർത്ഥനയും ദൈവഭക്തിയുമായിട്ട് നടക്കുന്ന
അതാണ് എത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള അച്ഛനും അമ്മയും ബന്ധുക്കളും ഒന്നും ഗബ്രി നീ ആ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ല. നല്ല കുടുംബമല്ലേ? ഇങ്ങനെയൊക്കെയുള്ള കുടുംബമാണ് നമുക്കൊക്കെ കിട്ടേണ്ടത്. എന്ത് പുരോഗമനവാദികളായ കുടുംബമാണല്ലേ ചപ്രിയുടേത്. എന്റെ മോനെ, ഈ കഴിഞ്ഞ വിഷുവിന് നിന്റെ പെങ്ങളും ഭർത്താവും അവരാണ് സംസാരിക്കാൻ വന്നത്. എന്താ നിന്റെ അച്ഛനും അമ്മയും അന്ന് പള്ളിയിൽ പോയായിരുന്നു? അന്നെന്താ അവരെ കണ്ടില്ലല്ലോ പറയാൻ? അല്ല, നിന്റെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ ബിഗ് ബോസ് ഷോയിൽ വന്നിട്ട് പറയുമായിരുന്നില്ലേ ചപ്രി മോനെ?
ഓക്കെ
അവർക്കറിയാം ഞാൻ എന്താണെന്നുള്ളത്.
ആ, അതാണ് കാരണം. അവർക്കറിയാം ഞാൻ എന്താണെന്ന്. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ ഇങ്ങനെ തൊടും, കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും, കടിക്കും എന്നൊക്കെ ഇവർക്കറിയാം. പിന്നെ അവരോട് പ്രത്യേകിച്ച് എന്തിനാ പറഞ്ഞു കൊടുക്കുന്നത് ചപ്രി മോൻ ആരാന്ന്? സ്വന്തം അച്ഛനോടും അമ്മയോടും പെങ്ങളോടും എന്തിനാ പറഞ്ഞു കൊടുക്കുന്നേ?
ഇപ്പോൾ ഗബ്രി ഒരു പെൺകുട്ടിയെ തൊടുമ്പോൾ എന്താണ് ബൗണ്ടറി, ഗബ്രിയുടെ മനസ്സിലുള്ളത് എന്താണ്, അല്ലെങ്കിൽ ഗബ്രി എന്തർത്ഥത്തിലാണ് ഒരു ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് അവർ അവർ ചെറുപ്പം തൊട്ട് കണ്ടു വളർന്ന് വന്നിട്ട്
നന്നായി, അതായത് പ്രായമുള്ള അച്ഛനും അമ്മയ്ക്കും നന്നായിട്ട് ഗബ്രിമോനെ അറിയാം. ഗബ്രിമോൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് തൊടുമ്പോൾ എവിടെയാണ് ബൗണ്ടറി, എവിടെയാണ് വരയ്ക്കേണ്ടത്, അവിടെ കൃത്യമായി വരച്ചിട്ട് തൊടാൻ ആർക്കറിയാം? ചപ്രിമോൻ അറിയാം.
സദാചാര ബോധം അവിടെ ഇല്ല.
ഓക്കെ
ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ചതുകൊണ്ടോ ഒരു പെൺകുട്ടിക്ക് ഉമ്മ കൊടുത്തതുകൊണ്ടോ ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്കും എൻ്റെ കൂട്ടുകാർക്കും എല്ലാവരുടെ അടുത്തും ഞാൻ അതുപോലെ തന്നെയാണ് പെരുമാറാറ്.
ഉം
ഹഗ് ചെയ്യാറുണ്ട്. I love hugs.
Okay.
ഞാൻ ഒരാളെ കെട്ടിപ്പിടിച്ചാലോ ഒരാളെ ഉമ്മ വെച്ചാലോ ഒരാളെ കടിച്ചാലോ ഒരാളെ തടവിയാലോ ഒന്നും ഒരു കുഴപ്പവും അവർക്കില്ല, എൻ്റെ വീട്ടുകാർക്കില്ല. വീട്ടുകാർക്ക് ഉണ്ടാവില്ലടോ, വീട്ടുകാർക്കെല്ലാം കുഴപ്പം, നാട്ടുകാർക്ക് കുഴപ്പം. അവരെന്നും സദാചാരവാദികളല്ലേ അല്ലേ? പിന്നെ ഒരു ലിപ് ലോക്കും കൂടെ ആയിക്കൂടെ? അവിടെ നടക്കാത്തോണ്ടല്ലേ നീ അത് ചെയ്യായിരുന്നത്. എന്നിട്ട് നീ പറയും എന്റെ അപ്പ അപ്പനും അമ്മയ്ക്കും എന്നെ നന്നായിട്ടറിയാം. നിന്റെ അച്ഛനും അമ്മയ്ക്കെല്ലാം അറിയാം. അവരെല്ലാം തുറന്നു പറഞ്ഞാ നീ തീർന്നു. അതാണ് സത്യം. അവര് പറയൂല മോനായി പോയില്ലേ.
സയന്റിഫിക്കലി പ്രൂവൻ ആണ് ഒരു മനുഷ്യന് എട്ട് ഹഗ് മിനിമം ഒരു ദിവസം വേണമെന്നുള്ളത്.
ഓ, ഇതൊക്കെ പഠിച്ചിട്ടാട്ടോ. ഒരാൾക്ക് ഒരു ദിവസം എട്ട് ഹഗ്, എട്ട് തവണ കെട്ടിപ്പിടിക്കണം, ഇല്ലെങ്കിൽ അയാൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. നിങ്ങൾക്ക് ആർക്കും അറിയില്ലേ അത്? എന്നാൽ നമ്മുടെ ചപ്രിമോൻ, പ്രൊഫസർ ചപ്രിമോനിൽ നിന്ന് നിങ്ങൾ ഇതൊക്കെ പഠിക്കണം. ലവിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിക്കേണ്ടത് ചപ്രിമോനിൽ നിന്നാവണം. അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എട്ട് ഹഗ്സ്, എട്ട് പ്രാവശ്യം കെട്ടിപ്പിടിക്കണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും.
ആ വീട്ടിൽ അത്രയും തല തകർന്ന് നിൽക്കുന്ന സമയത്ത്, മനസ്സില്ലാതായി നിൽക്കുന്ന സമയത്ത് ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഹഗ് കിട്ടാന്ന് പറഞ്ഞാൽ അത് അത്രയും സ്പെഷ്യൽ തന്നെ.
അതെ അതെ അതെ, എത്രയോ ആൾക്കാരൊക്കെ തലയൊക്കെ പൊട്ടിത്തെറിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഈ പത്ത് പതിനെട്ട് പത്തൊമ്പത് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ എല്ലാരും കെട്ടിപ്പിടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ദിവസം എട്ട് വെച്ച് കെട്ടിപ്പിടിച്ച പതിനെട്ട് പേര് എത്രയായി അല്ലേ? ഒരേ കെട്ടിപ്പിടുത്തം മാത്രമേ ഉണ്ടാവുമല്ലോ ആ ബിഗ് ബോസ് ഹൗസിനകത്ത്. ഒരു പ്രത്യേക സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഹഗ് തെറാപ്പി അല്ലേ മുന്നി? ഹഗ് തെറാപ്പി ഇല്ലേടാ ചപ്രി മുന്നി?
അവന്റെ ഹത്തറാപ്പി.
അതായത് ഏഹ് ഉമ്മ കൊടുത്തതും ഹഗ് ചെയ്തതും എൻ്റെ ഫാമിലിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം അവർക്ക് എന്നെ അറിയാം ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന്. ഇപ്പോൾ ഞാൻ പുറത്ത് ഭയങ്കര സദാചാരം കാണിച്ച് ഭയങ്കര, അതായത് ഒരാളെയും തൊടില്ലാതെ തെ- ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഫാമിലി അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ പോകുന്നതെങ്കിൽ എൻ്റെ കുടുംബത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അവിടെ ചെന്ന് ഒരു കാര്യം ചെയ്താൽ അവർക്ക് പ്രശ്നം വരും.
ആ, അതാണ് സംഭവം എന്ന് വെച്ചാല് ഇവൻ പുറത്തുനിന്ന് ഇങ്ങനെയൊക്കെ. അപ്പൊ ഈ സംഭവം മനസ്സിലായില്ലേ നിങ്ങക്ക്? പുറത്ത് ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ട്, ചുറ്റിക്കളിയൊക്കെ ഉണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന്റെ നാട്ടിൽ കൃത്യമായി പോയി ചോദിച്ചാൽ ഈ സംഭവമൊക്കെ അറിയും. ഞാൻ എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നതാണ്, എനിക്കങ്ങനെ സൗഹൃദ ബന്ധത്തിലൊന്നും കെട്ടിപ്പിടിക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഉമ്മ കൊടുക്കുന്നതാണ്, നമ്മളെല്ലാം ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ലേ എന്റെ കുടുംബത്തിന് വിഷയമാവേണ്ട കാര്യമുള്ളൂ. അവരൊക്കെ അറിയുന്നതാണ്, അവരൊക്കെ കാണുന്നതാണ്. ഞാൻ എത്ര പെമ്പിള്ളേരെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, എത്ര പെമ്പിള്ളേരെ ഉമ്മ വെച്ചിരിക്കുന്നു, എത്ര പെമ്പിള്ളേരെ ആ കടിച്ചിരിക്കുന്നു. ഇതൊക്കെ എന്ത്
I never had alcohol in my life. ഞാൻ അതിൻ്റെ അകത്ത് പോയിട്ട് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഉറപ്പായിട്ടും ദേഷ്യം വരും. കള്ള് കുടിക്കുന്നത് തെറ്റായതുകൊണ്ടല്ല, അവൻ കള്ള് കുടിക്കാത്ത ഒരാളായിരുന്നു. അവൻ അവിടെ പോയി കള്ള് കുടിക്കുമ്പോൾ എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവും.
ആ ഒരു ഉദാഹരണം പറഞ്ഞു കേട്ടോ. അതായത് ഞാൻ പുറത്ത് കെട്ടിപ്പിടിക്കുന്ന ആളൊക്കെ ആയതുകൊണ്ട് ഞാൻ അകത്ത് വന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ചാലും എൻ്റെ അപ്പനും അമ്മയ്ക്കൊന്നും വിഷമമൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് I am a non alcoholic person. അപ്പോൾ ഞാൻ വന്നിട്ട് ഇവിടെ കള്ള് കുടിച്ചാൽ അത് എൻ്റെ അപ്പനും അമ്മയും കണ്ടാൽ ഗുരുതരമായ പ്രശ്നമാവും. എന്താ ഉദാഹരണല്ലേ? ഇനി നീ കള്ളും കൂടെ കുടിച്ചാ പൂർത്തിയായി. നീ സ്വയബോധത്തിൽ തന്നെ നീ ചെയ്യുന്ന എന്താണെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ ബോധം കൂടി ഇല്ലാട്ടായി എന്തായിരിക്കും അവസ്ഥ ചപ്രി മോനെ? ഓ,
ഫിസിക്കൽ ടച്ചാണ് ലവ് ലാംഗ്വേജ്.
ഫിസിക്കൽ ടച്ച് ആണ് ലവ് ലാംഗ്വേജ്. സ്നേഹഭാഷ എന്ന് പറയുന്നത് ഫിസിക്കൽ ടച്ച് ആണ്. തൊടാതെ പ്രണയിക്കാനാവൂലേ മോനെ? ഈ പറയുന്ന ഞാനും അത്ര വലിയ പുണ്യാളനൊന്നുമല്ല. പ്രണയിക്കുന്ന സമയത്ത് തൊട്ടും തലോടിയൊക്കെ തന്നെയാണ് പ്രണയിക്കുന്നത്. പക്ഷെ നീ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ പ്രണയമാണ് എന്നല്ല. നിങ്ങൾ പറയുന്നത് ഏറ്റവും അടുത്ത, ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് എനിക്ക് അവള്. ഓക്കെ, അതിനപ്പുറത്ത് പിന്നെ പറയുന്നു അതിനപ്പുറത്തേക്ക് ഫ്രണ്ടിനേക്കാൾ ഇച്ചിരൂടെ മോളിലാണ് അവള്. എവിടെ നീ വെക്കുക അവസാനം? ഏ ഏതെങ്കിലും ഒന്നിൽ കൊണ്ട് വെക്കുക നിങ്ങൾ. എന്നിട്ട് ഇപ്പം പറയുന്നു പ്രണയത്തിന്റെ, യഥാർത്ഥ പ്രണയത്തിന്റെ ഏറ്റവും അമൂല്യമായിട്ടുള്ള സംഭവം ഫിസിക്കൽ ടച്ച് ആണ്. എന്ത് തേങ്ങയാണ് നീ പറയുന്നത്? ഏ
ഇപ്പോഴും ചോദ്യം നടുക്ക് നിൽക്കുക. Gabri ചുറ്റും പോയി ഇതിനുള്ള ഉത്തരം എത്തിയിട്ടില്ല.
അല്ല, ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ
അവതാരം പറയുക, നിങ്ങളിങ്ങനെ ഈ പറഞ്ഞ വിഷയം ബന്ധപ്പെട്ട് ചുറ്റും ഇങ്ങനെ സഞ്ചരിക്കുന്നതല്ലാതെ അതിലേക്ക് എത്തുന്നില്ലല്ലോ അത്.
അച്ഛനാണ്.
അതേ സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യാണ് ഗബ്രീനെങ്കിൽ, ഗബ്രി അങ്ങനെ റിലേഷൻഷിപ്പിലായിരുന്ന അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച ഒരാളാണ് ബിഗ് ബോസ് ഹൗസിലെ ഇത്തരം സീനുകൾ കാണുകയാണെങ്കിൽ ഗബ്രി വേണ്ടാന്ന് വെക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ പാർട്ട്ണർ എങ്ങനെ ഇരിക്കും, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത് മുഴുവൻ റോഹൻ ശ്രദ്ധിക്കുന്നുണ്ടോ എനിക്കറിയാം.
റോഹൻ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നിന്നോട് ചോദിച്ചിത്രേ ഉള്ളൂ. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിനെ അകത്തേക്ക് എത്തി. രണ്ട് ദിവസത്തെ പരിചയം കൊണ്ട്, നിന്റെ ഫിസിക്കൽ ടച്ച് കൊണ്ട്, നിന്റെ കടി കൊണ്ട്, നിന്റെ ഉമ്മ കൊണ്ട് നിന്നെ അവൾ ഇഷ്ടപ്പെട്ടു. ഓക്കെ, നീ അവളെയും ഇഷ്ടപ്പെട്ടു. നീ പറയുന്നത് ഫിസിക്കൽ ടച്ച് ആണ് ലവില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫിസിക്കൽ ടച്ച് ഉണ്ടെങ്കിലേ ഒരു റിയൽ ലവ്, ജെന്യൂൻ ലവ് ഉണ്ടാവൂ, തുടങ്ങൂ എന്നാണ് പറയുന്നത്. ഏ അങ്ങനെ അവളും അതുപോലെ കണ്ട് നിന്നെ പ്രണയിച്ചു. നിങ്ങൾ പരസ്പരം ഭീകരമായിട്ടുള്ള പ്രണയമായി. ചോദ്യം ഇതാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ പുറത്ത് കല്യാണം നിശ്ചയിച്ചു വന്നിട്ടുള്ള ഒരാള്, അകത്ത് കയറിയ ഒരാള് വേറൊരാളെ പ്രണയിക്കുന്ന സമയത്ത് ഗബ്രിയാണ് ആ പുറത്തുള്ള ആളെങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നാണ് ചോദിച്ചത്. ഇനി അതിനുള്ള ഉത്തരം കേൾക്കണം.
പ്രണയിച്ചാൽ അത് തെറ്റാണ്, അതിലൊരു that's wrong.
ഓക്കെ
അതായത് എനിക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് എന്നെ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മറ്റൊരാ മറ്റൊരു ഷോയിൽ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലും മറ്റൊരാളോട് ഇഷ്ടം ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്.
ഓക്കെ
അത് തെറ്റാണ്. അപ്പൊ ഗബ്രിക്ക് അതറിയാം. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാള് ഒരു ഷോയിൽ വന്നിട്ട് ഇനി ഏതെങ്കിലും സാഹചര്യത്തിലായിക്കോട്ടെ വേറൊരാളോട് ഇഷ്ടം പ്രണയം കാണിച്ചാൽ അത് തെറ്റാണ്. ഓക്കെ, അതില് സദാചാര ബോധമോ അല്ലെങ്കിൽ പുരോഗമന ചിന്താഗതിയോ ഒക്കെ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം കൂടെ ആലോചിക്കണേ. ഓക്കെ,
ഞാൻ എതിരഭിപ്രായം ഒന്നും പറയില്ല.
ഓക്കെ
പക്ഷെ അവിടെയും ഈ പറയുന്ന ഗ്രേ ഏരിയ തന്നെയാണ്. ബ്ലാക്കും വൈറ്റും മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്. At the end of the day we are all human beings. നമുക്ക് തെറ്റ് പറ്റിക്കൂടാ, തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഓഹോ ഹോ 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 ഹോ, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്. അപ്പൊ അത് ആലോചിക്കുമ്പോൾ നമുക്ക് തെറ്റ് പറ്റിക്കൂടാന്നില്ല. ഏത് ഷക്കീല നമ്മുടെ കിന്നാരത്തുമ്പിയിൽ ചോദിക്കുന്നില്ലേ, തെറ്റ് ചെയ്യാത്തവർ ആരാ മോനെ ഗോപു? അതേപോലെയാണ് ഇപ്പൊ ആര് ചോദിക്കുന്നത്? ചപ്രിമാമൻ.
തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഓക്കെ
തെറ്റ് പറ്റാം. ഞാൻ തെറ്റിനെ തെറ്റെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ മറ്റൊരാളോട് പ്രണയം,
ഓക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റുപറ്റിയെന്ന് തോന്നുന്നുണ്ടോ ഗബ്രിക്ക്?
എനിക്ക് തെറ്റ് പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ജാസ്മിന് തോന്നിയിട്ടുണ്ടോ?
ജാസ്മിന് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറയാനായിട്ട് എനിക്കിപ്പോ താല്പര്യമില്ല, എനിക്കറിയില്ല.
എന്ത് നല്ല അവതാരകനാണെന്നറിയോ, എന്ത് ഭംഗിയായിട്ട് അയാൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നറിയോ ഡ്രൈവ് ചെയ്തിട്ട്. പക്ഷെ ഈ ചങ്ങാതി ആ സ്റ്റിയറിങ്ങിന്റെ മുകളിൽ കിടന്ന് തിരിയുന്നതല്ലാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നില്ല.
ഞങ്ങൾക്ക് അകത്ത് വെച്ച് ഇതിന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. കാരണം ഓൾറെഡി അത്രയും മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ ആ വീടിന്റെ അകത്തുള്ളവർ തന്നെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ
അത്
മ്ലേച്ഛമായ രീതിയിൽ അകത്തുള്ളവരല്ല എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കളിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് പുറത്തുനിന്ന്. നിങ്ങൾ പോയിട്ട് ആ ഡ്രസ്സിംഗ് റൂമിനകത്ത് ഒരുത്തി അകത്ത് കയറി, നീ പിന്നെ അവിടെ കാവല് നിന്ന്, പിന്നെ ആൾക്കാരില്ലാത്ത സമയത്ത് നിങ്ങൾ കുറേ നേരം വാഴത്തോട്ടത്തിൽ ഇരിക്കുന്നതും ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ?
ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും എന്താണെങ്കിലും അതിലൊരു ഡിസിഷൻ
അതിൽ നിനക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ലേ? നീ ജനങ്ങൾക്ക് മുമ്പിൽ എന്തിനാ അങ്ങനെ പറയുന്നത്? നിനക്ക് അവളോട് ഭീകരമായിട്ടുള്ള പ്രണയം, നീ എന്തിനാണ് അതിന്റെ സൗഹൃദം എന്നൊക്കെ പറയുന്നത്?
അതിലൊരു ഡിസിഷൻ പറയേണ്ടത് ഗബ്രിയല്ല, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് ഗബ്രി മാത്രമല്ല. എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാൻ പറ്റും.
ഗബ്രി കൂടെ സംസാരിക്കാലോ.
അല്ല, എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്നെ കുറിച്ച് എനിക്ക് പറയാം, ജാസ്മിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല, പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ. ആ ആ ആ
ജാസ്മിനെ കുറിച്ച് ഞാൻ പറയണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പറയണം.
ഉം.
അപ്പോൾ ഇനി നമ്മൾ ജാസ്മിൻ ഇറങ്ങിയതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ വരുന്ന സമയത്ത് ഇതേ ചോദ്യം ചോദിച്ചാൽ ഇതിനുള്ള മറുപടി വ്യക്തമായിട്ട് ഞാൻ തരാം.
അപ്പൊ കൃത്യമായിട്ട് അവിടെ ഒരു ഉത്തരവുണ്ട്.
ഉത്തരവുണ്ട്, വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ട്.
ഉണ്ട്. യെസ്.
അപ്പൊ ഉത്തരവൊക്കെ ഉണ്ട്. ഫ്രണ്ടാണ്, അച്ഛനാണ്, അമ്മയാണ്, അനിയത്തിയാണ്, അച്ഛനാണ്, മുത്തച്ഛനാണ്. അപ്പൊ ഏതോ ഒരു ഉത്തരം അവിടെ ഉണ്ട്, നമ്മ പുറത്ത് റിവീൽ ചെയ്യാത്തതാണ്. ഏഹ് റിവീലിംഗ് സൂൺ, കമ്മിങ് സൂൺ എന്നൊക്കെ പറയുന്ന പോലെ കണ്ടറിയാം.
പുറത്തിറങ്ങിയിട്ട് പ്രണയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല.
ആ
പ്രണയം എന്ന് ഞാൻ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ജെന്യുവൻ ആയിട്ടുള്ള ഇമോഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ടെന്നാണ്.
ജെനുവിൻ ആയിട്ടുള്ള ഇമോഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് പോലും. മനസ്സിലായോ? ജെനുവിൻ ആയിട്ടുള്ള ഇമോഷൻസ്. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. പ്രത്യേകിച്ച് ഇവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ജെനുവിൻ ആയിട്ടുള്ള ഫീലിങ്സ് ഒക്കെ ഇല്ലേ? ഫീലിങ്സ് ഏതോ ഫീലിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏഹ് പക്ഷെ സൗഹൃദമാണ്, ഏഹ് അച്ഛനാണ്, അമ്മയാണ്, മുത്തച്ഛനാണ്, അച്ഛനാണ്, അനിയനാണ്, കൊച്ചു വാവയാണ്. ആരുടെ? നമ്മുടെ മുല്ലമോളുടെ. ബാക്കി കേക്കാവേ.
ഓക്കെ.
പ്രണയമാവാം, സ്നേഹമാവാം, അത് എന്തുമാവാം, പല പല.
ആ ആ അത് ഗെയിമിൻ അത് ഗെയിമിന്റെ പ്ലാൻ ഭാഗമായിരുന്നു.
Absolutely not. എങ്ങനെയാണ് അതിന്റെ ഗെയിമിന്റെ ഭാഗമാവണത്?
അല്ല.
പ്രണയിക്കാനാണെങ്കിൽ ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് ചോദിക്കാം, ലവ് സ്ട്രാറ്റജി ആയിരുന്നു എൻ്റെ സ്ട്രാറ്റജി എന്ന് വിചാരിക്കുക.
ഉം.
ലവ് സ്ട്രാറ്റജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് ബാക്കിയുള്ളവരുടെ അടുത്ത് പോയി ചൊറിഞ്ഞ് അല്ലെങ്കിൽ ബാക്കിയുള്ള ഗെയിമുകളിൽ അതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് കളിക്കേണ്ട ആവശ്യം എന്താ?
ഉം. ഉം.
ലവ് സ്ട്രാറ്റജി ആണെങ്കിൽ സേഫ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ലവ് സ്ട്രാറ്റജി വെച്ച് മാത്രം ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
അതെങ്ങനെ ലവ് സ്ട്രാറ്റജി മാത്രമായിട്ട് അവിടെ പിടിച്ചിരിക്കാൻ പറ്റുന്നത്? അവിടെ ഗെയിം കളിക്കാനല്ലേ പോയത്? നീ ഗെയിമും കളിക്കുന്നുണ്ട്, വേണ്ടുന്ന രൂപത്തിൽ നീ നിന്റെ ഫീലിങ്സ് ഒക്കെ ഏഹ് മനസ്സിലായില്ലേ? അതുകൊണ്ട് പിന്നെ നീ എങ്ങനെ ഇത്, നീ വെറും ലവ് സ്ട്രാറ്റജി, നീ അവിടെ പ്രണയിക്കാൻ മാത്രമല്ലല്ലോ പോയി. നീ അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നീ എന്താ വേണം? നിനക്ക് അവിടെ കളിക്കണം. ഓക്കെ, നീ ആ കളിയും കളിച്ചു, നീ വേറൊരു രീതിയിലൊക്കെയുള്ള കളികളൊക്കെ കളിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അവനെ കുറിച്ചൊന്നും പ്രേമം കൂടുതൽ പറയുമൊന്നും വേണ്ട. ബാക്കി കേൾക്കാം.
കാരണം നല്ലൊരു ക്യൂട്ട് പ്രണയം കാണാൻ താല്പര്യമില്ലാത്ത ലോകത്താരുമില്ല.
ആ ഇപ്പൊ വന്നു നല്ലൊരു ക്യൂട്ട് പ്രണയം കാണാൻ താല്പര്യമില്ലാത്ത ആരും ഈ ലോകത്തില്ല. ഇവൻ ആദ്യം പറഞ്ഞു പ്രണയം, പ്രണയത്തിന്റെ ഫിസിക്കൽ ടച്ചിനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു നമ്മൾ പ്രണയമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, പ്രണയമല്ല. ഇപ്പൊ പറയുന്നത് ഒരു ക്യൂട്ട് പ്രണയം കാണാൻ ആഗ്രഹമില്ലാത്ത ആരാ ഉള്ളത് ഈ ലോകത്ത്? പറ പറ. ഓക്കെ,
പ്രണയമാണ്
അങ്ങനെ പ്രണയം ഇഷ്ടപ്പെടുന്നവരുണ്ടായിട്ട് ഇതിനു മുമ്പും ഇതുപോലെ പ്രണയം കോംബോ ഉണ്ടായിട്ടുണ്ട് ബിഗ് ബോസിൽ. പിന്നെ എന്തുകൊണ്ടാണ് ഗബ്രി ജാസ്മിൻ എന്നുള്ള രീതിയിലേക്ക് ഇത്രത്തോളം ഫേക്ക് ആണെന്നും അല്ലെങ്കിൽ ഇത്രത്തോളം ഇതിനെതിരായിട്ട് ഹേറ്റ് സ്പ്രെഡ് ആവുന്നത് എങ്ങനെയാണ്?
ഇതൊരു പ്രണയ കോംബോ എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇതൊരു ഇതൊരു പ്രണയ കോംബോ ആണെന്നോ ഇതൊരു ലവ് സ്ട്രാറ്റജി ആണെന്നോ അല്ലെങ്കിൽ ഇതൊരു കോംബോ ആണെന്നോ പോലും ഞാനും ജാസ്മിനും ഒരു തവണ ഒരു തവണ പോലും ആ വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും പറയുന്നു ഞങ്ങൾ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിനേക്കാൾ മുകളിൽ മോർ ദാൻ ഫ്രണ്ട്സ്, പിന്നെ അതിനേക്കാൾ മുകളിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ അത്. അപ്പൊ ഇവർ ഫ്രണ്ട്സ് എന്നുള്ള സാധനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ചപ്രിയുടെ മാല, ചപ്രിയുടെ ഷഡ്ഡി, ചപ്രിയുടെ പിന്നെ കത്തുകൾ, ചപ്രിയുടെ കുറെ സംഭവങ്ങൾ, ചപ്രിയുടെ എല്ലാ സംഭവങ്ങളും സ്റ്റോർ റൂമിൽ കൊണ്ട് ആര് വെക്കുന്നുണ്ട്? മുല്ലമോള് വെക്കുന്നുണ്ട്. ആ ഷഡ്ഡി ഇതൊക്കെ നോക്കിയിട്ട് ഒരു കരച്ചിൽ കരയുന്നുണ്ട്, അയ്യോ അത് കൊടുക്കല്ലേ, ഓ അത് മാല കൊടുക്കുമ്പോഴാട്ടോ, ആ മാല ഇങ്ങ് തരൂ തരൂ തരൂ, ആരോട്? നമ്മുടെ സാബുമോനോട് പറയുന്നുണ്ട്, ആ മാല കൊടുക്കല്ലേ, മാല ഇങ്ങ് തരൂ. ഇപ്പൊ കഴിഞ്ഞ എവിക്ഷന്റെ സമയത്ത് അവളുടെ കയ്യിലൊരു സാധനം കണ്ടായിരുന്നോ? ചപ്രിയുടെ മാല ഇങ്ങനെ ഇങ്ങനെ ആരും ചോദിക്കുന്നുമില്ല അതെന്താന്ന്, ഇങ്ങനെ കയ്യിലിട്ടിട്ട് ലാലേട്ടാ അത് പിന്നെ ലാലേട്ടാ ഈ മുമ്പേ സ്വർണ്ണ മോതിരൊക്കെ ഇട്ടിട്ട് എല്ലാ വിരലിലും മോതിരം ഇട്ടിട്ട് നടുക്കത്തെ വിരലിങ്ങനെ ചൂണ്ടിട്ടു, ദാ ഇവിടെ പായസം വിളമ്പേ, ദാ ഇവിടെ ചോറ് വിളമ്പേ, ദാ ഇവിടെ കൂട്ടുകറി വിളമ്പേ, അതേപോലെ അവള് ദാ ലാലേട്ടാ കാണുന്നുണ്ടോ ലാലേട്ടാ. ലാലേട്ടനും ഒരു കാര്യവും ചോദിച്ചിട്ടില്ല, ഒരാളും ഒരു കാര്യവും അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടില്ല. ചപ്രിയുടെ മാല കയ്യിലിട്ടിട്ട് അവനോടുള്ള സ്നേഹം, ആത്മാർത്ഥമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലവ് കാണിക്കുകയായിരുന്നു അന്ന് ആര് ചെയ്തത്? നമ്മുടെ മുല്ലമോള് ചെയ്തത്. എന്നിട്ട് ഇപ്പൊ ചപ്രി പറയുകയാണ് പ്രണയമല്ല, ഞങ്ങൾ തമ്മിൽ ഒരിക്കലും പ്രണയമായിരുന്നില്ല. ഓക്കെ, സുഹൃത്തുക്കളിന് അപ്പുറത്തേക്കും ബിഗ് സുഹൃത്തുക്കള്, ക്ലോസസ്റ്റ് സുഹൃത്തുക്കളായിരുന്നു ഞങ്ങള്. അതിനപ്പുറത്തേക്ക് എന്താണെന്ന് ഞങ്ങൾക്ക് തന്നെ യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല. അമ്മേ,
ഫ്രണ്ട്സ് ഭയങ്കര ഡീപ്പായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള, may be more than friends.
സൗഹൃദത്തിനപ്പുറത്തേക്കൊരു deep level connection, അത് ഇതുവരെ അത് ആ ഒരു ഒരു ഫേസ് ഇതുവരെ നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതൊരു പ്രത്യേകതരം ഫേസാണ്. കടലിന്റെ അടിത്തട്ടിനും അപ്പുറത്തേക്കുള്ളൊരു ഫേസ് ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ആ ടൈറ്റാനൊക്കെ പോയ സാധനം, അതിന്റെയൊക്കെ അടിയിൽ ഏതോ ഒരു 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 സംഭവമാണ് ഇവരിങ്ങനെ നിൽക്കുന്ന സംഭവം. അത് ഏതാണെന്നിപ്പം ശാസ്ത്രജ്ഞന്മാർ വന്നാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റും തോന്നുന്നില്ല. ഒരു പ്രത്യേകമായിട്ടുള്ള മനസ്സിന്റെ ഒരു സൈദ്ധാന്തികമായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് ഉണർന്നു വന്ന വിസ്ഫോടനം നിന്ന വികാരതയുടെ ഒരു പ്രതിഫലനമാണ് പോലും നമ്മുടെ ജപ്രിയുടെയും ജമുല്ലയുടെയും പ്രണയം എന്ന് പറയുന്നത്.